കുട്ടികളുടെ കാര്യം വരുമ്പം നമ്മൾ പാരൻസ് അല്ലെങ്കിൽ അവരാരാണോ ഗാർഡിയൻസ്, അവർ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യണം. അവർ ഒരു ബ്ലാങ്ക് പേപ്പറാണ് കുട്ടികളെന്ന് പറയുന്നത്. നമ്മളാണ് അതിൽ എഴുതി ചേർക്കുന്നത്. കുട്ടികൾക്ക് വയലൻസ് പെട്ടെന്നുണ്ടാവുന്ന കാര്യമൊന്നുമല്ല. ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരാളുടെ കയ്യിൽ പോലും മൊബൈൽ ഇല്ലാത്തതില്ല. കുറച്ച് സമയം അവരുടെ അടുത്തിരുന്ന് കമ്മ്യൂണിക്കേഷൻ വേണം, അവരായിട്ട് ഷെയർ ചെയ്യണം കാര്യങ്ങൾ, എന്നാലേ നമ്മളോട് അവർ ഷെയർ ചെയ്യുള്ളൂ. നിങ്ങൾ പഠിക്കുക, നിങ്ങൾ ഹീൽ ചെയ്യുക, നിങ്ങളെയും ഹീൽ ചെയ്യുക. ചേഞ്ച് ആവും 100%. ഭയങ്കര മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം ഗ്രീഷ്മ.
നമസ്കാരം.
റേക്കി ഹീലിംഗിൽ തന്നെ കുട്ടികളുടെ ആ ഒരു ഹീലിംഗ് കൂടുതലായിട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ഇപ്പം നമ്മൾ ഈ ഒരു ജനറേഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ കുട്ടികളുടെ ആ ഒരു വയലൻസ് ബിഹേവിയർ, അതേപോലെ ഇമോഷണൽ ചേഞ്ചസ് എന്നുവെച്ചാൽ പണ്ട് അല്ലെങ്കിൽ നമുക്കറിയാം കുട്ടികൾക്കുണ്ടാവുന്ന ഒരു ഇമോഷൻസിൻ്റെ അപ്പുറത്തേക്കും അതിനൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. അവരുടേതായിട്ടുള്ള നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ മനസ്സിലാക്കാൻ പറ്റാത്ത തലത്തിൽ കുട്ടികൾ മാറ്റപ്പെട്ടു പോകുന്നു. ഇതിന് ഈ ഹീലിംഗ് കൊണ്ട് എന്താ ഗുണം?
ഹീലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ മെൻറ്റാലിറ്റി നന്നായി മാറ്റം ഉണ്ടാവും, മൈൻഡ്. ഓക്കെ, അവരുടെ ഈ വയലൻസ് അല്ലെങ്കിൽ ഈ വാശി ഒക്കെ ഭയങ്കരമായിട്ട് കുറവുണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം കുട്ടികൾക്ക് വയലൻസ് പെട്ടെന്നുണ്ടാവുന്ന കാര്യമൊന്നുമല്ല. ഓക്കെ, അപ്പോൾ അവർ ജനിച്ച പശ്ചാത്തലം, അവരുടെ സിറ്റുവേഷൻസ്, പാരൻസ് വർക്കിംഗ് ആണെങ്കിൽ അവരെ അടുത്ത് കിട്ടില്ല, ഇപ്പം ഇമോഷൻസ് കുറയും. പണ്ടത്തെ പോലെയല്ല ഇപ്പം എല്ലാവരും വർക്കിംഗ് ആണ്. പണ്ട് അമ്മയെങ്കിലും വീട്ടിലുണ്ടാവാറുണ്ട്, ഇപ്പം അങ്ങനെയല്ല, എല്ലാവരും ജോബ് ബേസ്ഡ് ചെയ്തിട്ടാണ് നടക്കുന്നത്. വീട്ടിൽ ഇപ്പോൾ മുത്തശ്ശൻ മുത്തശ്ശി അങ്ങനെയുള്ള ഇതൊക്കെ മാറിത്തുടങ്ങി. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ കണക്ഷൻസ്. അപ്പം അതിനനുസരിച്ച് എന്താണ് അവർക്ക് ഫെസിലിറ്റീസ് കൂടുതലായിരിക്കും പണ്ടത്തേനെ അപേക്ഷിച്ചിട്ട്. ഇപ്പം എന്താണ് പറയുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ മൊബൈൽ, ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരാളുടെ കയ്യിൽ പോലും മൊബൈൽ ഇല്ലാത്തതില്ല. അവർക്ക് നമ്മളൊക്കെ കൂടുതൽ നന്നായിട്ട് മൊബൈൽ യൂസ് ചെയ്യാൻ അറിയാം, അല്ലേ? പലപ്പോഴും അവരായിരിക്കും പറഞ്ഞത് ഇന്നത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന ചെയ്യാൻ പറ്റും. അതായത് അത്രയും അവർക്ക് നമുക്ക് കിട്ടാത്ത പല കാര്യങ്ങളും അവർക്ക് ഇപ്പോഴേ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇമോഷൻസ് കൂടുതലാണ്, കാരണം നമ്മൾ ആ ജനറേഷനിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. വീട്ടിലെ ആളുകളുടെ എണ്ണം കൂടുതലായിരുന്നു, സംസാരിക്കുന്നുണ്ടായിരുന്നു, കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. ഇതൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ വയലൻസ് എന്ന് പറയുമ്പം അവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഭാഗത്തും കൂടെ നമ്മൾ കൺട്രോൾ ചെയ്യാം, മീൻസ് കൺട്രോളല്ല, കുട്ടികളെ കൺട്രോൾ ഒരിക്കലും ചെയ്തിട്ട് കാര്യമില്ല. അവരുടെ കൂടെ തന്നെ നടന്ന് അവരെ ഹീൽ ചെയ്യണം എന്ന് പറയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ അറ്റാച്ച്മെൻറ്റുകളൊക്കെ കുറഞ്ഞു പോകുന്നതിന് എത്ര ഈ പറയുന്ന രീതിയിൽ എത്രത്തോളം നമ്മൾ എന്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും അവർക്ക് തിരിച്ചൊരു അറ്റാച്ച്മെൻ്റ് ഇല്ല.
യെസ്,
ഓക്കെ, എന്താ വേറൊരു മൈൻഡ്, ജനറേഷൻ ഗ്യാപ്പ് അല്ലെ ജനറേഷൻ മാറുന്ന അനുസരിച്ചുണ്ടാവുന്ന ആ ഒരു കമ്മിറ്റ്മെൻറ്റ് കുറവായിരിക്കാം. അത് എന്ത് ഇത്രയൊക്കെ സ്നേഹം കൊടുത്താലും അല്ലെങ്കിൽ എത്രയൊക്കെ കെയർ കൊടുത്തു കഴിഞ്ഞാലും അവർക്കൊരു അറ്റാച്ച്മെൻ്റ് ഇല്ലായ്മ.
അതെ, അറ്റാച്ച്മെൻ്റ് ഇല്ലായ്മ ഇപ്പോൾ കൂടുതലാണ് സത്യം പറഞ്ഞാൽ. അത് ഞാൻ പറഞ്ഞു, അതായത് നമ്മളുടെ അടുത്ത് ഒരാൾ കൂടുതൽ നേരം ഇരുന്ന് സംസാരിക്കുന്നതും ഓക്കെ, നമ്മളുടെ ഇപ്പോൾ വർഷത്തിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഒരു മണിക്കൂർ സംസാരിക്കുന്ന ആളും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവില്ല അറ്റാച്ച്മെൻറ്റിൽ ഉണ്ടാവില്ലേ?
ഉണ്ടാവും.
അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഇപ്പം എപ്പോഴും ഇരുന്ന് സംസാരിക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല കുട്ടികളായിട്ട് പറ്റും. പക്ഷേ കുട്ടികളുടെ കാര്യം വരുമ്പം നമ്മൾ പാരൻസ് അല്ലെങ്കിൽ അവരാരാണോ ഗാർഡിയൻസ്, അവർ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യണം കുറച്ച് സമയമെങ്കിലും. മുഴുവൻ സമയം ഞാൻ പറയില്ല, കുറച്ച് സമയം അവരുടെ അടുത്തിരുന്ന് കമ്മ്യൂണിക്കേഷൻ വേണം, അവരായിട്ട് ഷെയർ ചെയ്യണം കാര്യങ്ങൾ, എന്നാലേ നമ്മളോട് അവർ ഷെയർ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ പലപ്പോഴും എന്താണ് പീക്ക് പോയിന്റിൽ എത്തുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നുണ്ടാവുക പല കാര്യങ്ങളും അവർ ഷെയർ ചെയ്യില്ല, അവർക്ക് പേടി കൂടുതലായിരിക്കും. നമ്മളിപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ട് കുട്ടി ഒരു കാര്യം പറഞ്ഞു എന്ന് വിചാരിക്കാം, അപ്പം അതിന് നമ്മൾ പ്രതികരിക്കുന്നത് ഒച്ചയെടുത്തിട്ട് അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിട്ട് ആണെങ്കിൽ അവർ പറയുമോ പിന്നെ വേറെ കാര്യങ്ങൾ? ഇല്ല. അപ്പം നമ്മൾ റേക്കി ഹീലിംഗ് കൊടുക്കുമ്പം പല കാര്യങ്ങളും അവരും പാരൻസും ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു അറ്റ്മോസ്ഫിയർ അവർ ക്രിയേറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവുള്ളൂ. പെട്ടെന്നെന്ന് വെച്ചാൽ ഹീലിംഗ് കൊടുക്കുമ്പോൾ ആവും വയലൻസ് ഉള്ളവർക്കൊക്കെ വയലൻസൊക്കെ കുറയും, പറഞ്ഞതനുസരിച്ച് തുടങ്ങും, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പോസിറ്റീവായിട്ട് പലതും നടക്കുന്നുണ്ട് ഹീലിംഗ് കൊടുക്കുമ്പം. പക്ഷെ അതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ള ഒരു അഡ്വൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാരൻസ് കൂടെ ചെയ്യണം അഡ്ജസ്റ്റ്. മീൻസ് അഡ്ജസ്റ്റ് എന്നല്ല, അവർക്ക് ഇപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, അവർ ഒരു ബ്ലാങ്ക് പേപ്പറാണ് കുട്ടികളെന്ന് പറയുന്നത്. നമ്മളാണ് അതിൽ എഴുതി ചേർക്കുന്നത്. അവരെ ഇപ്പം വയലൻസ് എന്ന് പറഞ്ഞു, അപ്പം ഈ കുട്ടി വയലൻ്റാണ്, നമ്മൾ ഓൾറെഡി എഴുതി. ഇപ്പം പാരൻസ് പറഞ്ഞു അവൻ ഇങ്ങനെ വാശിയാണ്, അവനിത് കിട്ടിയില്ലെങ്കിൽ വാശി പിടിക്കും. നമ്മൾ തന്നെയാണ് അവൻ്റെ മുന്നിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ പാരൻസിൻ്റെ മുന്നിൽ വെച്ചിട്ടോ വേറെ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് പറയും അവനിത് കിട്ടിയില്ലെങ്കിൽ അവൻ ഇത് ചെയ്യില്ല. അപ്പോൾ ഓൾറെഡി അവൻ്റെ മൈൻഡിലും അത് കിടക്കാണ്, എന്ത് എന്താണ് ഞാൻ ഇച്ചിരി വാശി പിടിച്ചാൽ മതി കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ അത് ആ ഐഡിയ അവിടെ കിടക്കുക, അതവൻ കണ്ടിന്യൂ ചെയ്യും. കുട്ടികളിപ്പോൾ ജനിക്കുന്ന കുട്ടികൾ എങ്ങനെയാണ്, ആദ്യം കരഞ്ഞിട്ടാണ് പാല് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കേണ്ടതാവുമ്പോൾ അവരെന്താ കരയാണ്, കരയും.
കരയും.
അവർക്ക് അങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അത് കുറേ കഴിയുമ്പം കരച്ചിലൊക്കെ മാറി തുടങ്ങും അല്ലേ? അവർ ചിലപ്പം തോണ്ടി തുടങ്ങും, അല്ലെങ്കിൽ ഓടി തുടങ്ങും, വിളിച്ചു തുടങ്ങും.
വിളിക്കും.
അപ്പം മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പം നമ്മളും പാരൻസും അതിനൊപ്പം തന്നെ ഇതാക്കി കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും. ഹീലിങ്ങിലൂടെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഭയങ്കരമായിട്ട് മൊബൈൽ അഡിക്ഷൻ കാരണമാണ് ഈ വയലൻസ് കൂടുന്നത് ഒന്നാമത്തത്. കാരണം മൊബൈൽ മാറ്റി കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യമാണ്. മൊബൈൽ ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്നതൊക്കെ അവർ ചിലപ്പോൾ ചെയ്യും.
പക്ഷേ ഈ സ്റ്റേജിലെ കുട്ടികൾ അല്ലെങ്കിൽ എന്തായാലും നല്ല വാശിയൊക്കെ ഉള്ള ഒരു പ്രായമായിരിക്കും ഈ ഒരു നമ്മുടെ കൗമാര സ്റ്റേജുകളിലേക്കൊക്കെ എത്തുന്ന കുട്ടികളെന്ന് പറയുന്നത്. ഒരു അഞ്ചാം ക്ലാസ് കഴിഞ്ഞിട്ട്, പണ്ടാണെങ്കിൽ ഏഴാം ക്ലാസ് തൊട്ടൊരു പീരീഡ് ആണെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ചാം ക്ലാസ് തൊട്ട് തന്നെ കുട്ടികൾ ഓൾമോസ്റ്റ് ഈ ഒരു സ്റ്റേജിലൊക്കെയാണ്. അപ്പൊ ഇങ്ങനത്തെ കുട്ടികളെ നമുക്ക് ഒരു ഹീലിങ്ങിന് കൊണ്ടുവരാൻ അതൊരു ടാസ്ക് തന്നെയല്ലേ ശരിക്കും?
ടാസ്ക് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ കുട്ടികൾക്ക് ആ സ്റ്റേജിലായാലും അവരെ എന്താ പറയുക, ഉറക്കത്തിലാണ് ഹീൽ ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്.
ഉറക്കത്തിൽ.
ഉറങ്ങുന്ന സമയത്ത് അവർക്ക് ഹീലിംഗ് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കുട്ടികളോട് പറയാണ് റിലാക്സ് ചെയ്തിരിക്കുക, കണ്ണടച്ച് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മൈൻഡ് അവിടെ നിൽക്കുമോ? ഇല്ല, അവരുടെ മൈൻഡ് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വരും. അപ്പം അതിനും ഭേദം എന്താണ്, അവർ ഉറങ്ങുന്ന സമയത്ത് ചെയ്യുക. ഓക്കെ, അപ്പം അത് ചെയ്യുമ്പം ഹീലിംഗ് അവർക്ക് കിട്ടും, അവർ ഓക്കെ ആവും. അപ്പം പാരൻസ് അത് പഠിച്ചു കഴിഞ്ഞാൽ ഓക്കെ, അവർക്ക് ഹീൽ ചെയ്യാൻ പറ്റും, അവർക്കും ഒരു ഹീലിംഗ് കിട്ടും. മനസ്സിലായോ? അപ്പോൾ പാരൻസിന് ഹീലിംഗ് കിട്ടുന്നതോടുകൂടി കുറേ സിറ്റുവേഷൻസ്, ലൈഫ് സിറ്റുവേഷൻസ് ഒക്കെ ചേഞ്ച് ആവും. അതായത് അവർക്ക് അനുകൂലമാവുമെന്നാണ് ഞാൻ പറയുന്നത്. അതല്ലാതെ അവരുടെ ജോബിന് പോകണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പോവാതിരിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, ജോലി ചെയ്യാതെ അവർ തന്നെ ഇരിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ ഹീൽ ചെയ്യുമ്പം നമ്മുടെ സിറ്റുവേഷൻസ്, ലൈഫ് സിറ്റുവേഷൻസ് എങ്ങനെയാണ് മാറുന്നതെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. കാരണം അത്രയും പോസിറ്റീവായിട്ടാണ് നമുക്ക് അനുകൂലമായിട്ട് വരും എല്ലാതും. ഓക്കെ, ഇപ്പോൾ സമയം ഇല്ല എന്ന് പറയുന്നവർക്ക് ഒരു സമയം ഓട്ടോമാറ്റിക് അതിനുള്ളൊരു അവസരം ഉണ്ടായി കിട്ടും. ഓക്കെ, അപ്പം കുട്ടികൾക്ക് ഹീലിംഗ് കൊടുക്കുമ്പോൾ കുട്ടികളെ ഹീലാവുന്നുണ്ട്, അവർക്ക് വേഗം ഹീലിംഗ് ഒക്കെ വേഗം ആവും. പിന്നെ ചില കേസുകൾ ജനിക്കുമ്പോൾ തന്നെയുള്ള ചില പ്രശ്നങ്ങളുണ്ടാവും, ജനറ്റിക്, അത് കുറച്ച് സമയം എടുക്കും.
ജനറ്റിക് ആയിട്ടുള്ളത്.
ചിലപ്പം ഇച്ചിരി അധികം സമയം ഹീലിംഗ് അല്ലെങ്കിൽ കുറേ നാളത്തെ ഹീലിംഗ് ഒക്കെ വേണ്ടി വരും. പക്ഷേ ആ ഹീലിംഗ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് നല്ല മാറ്റമുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന കുറേ പേർക്ക് ആദ്യം ഹീലിംഗ് എടുക്കും കുട്ടികൾക്ക്, അതിൽ അവർക്കറിയാലോ ഇത്രയും വർഷമായിട്ട് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കും, പാരൻസ് കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾക്കും മാറ്റം വരുമ്പം അവർ ഓട്ടോമാറ്റിക് അവർക്ക് പഠിക്കണം എന്നാണ്. അവർ പഠിച്ചിട്ട് ഞാൻ പറയാം എൻ്റെ അടുത്ത് വരുന്നവരോട് കുറച്ച് ദിവസം ഹീലിംഗ് എടുക്കാം, ഓക്കെ, എന്നിട്ട് നിങ്ങൾ പഠിക്കുക, നിങ്ങൾ ഹീൽ ചെയ്യുക, നിങ്ങളെയും ഹീൽ ചെയ്യുക, ചേഞ്ച് ആവും 100%. ഭയങ്കര മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, നമുക്ക് അത്രയും സന്തോഷമാണ് കുട്ടികളുടെ കേസ് വരുമ്പം. കാരണം ഒരു ജനറേഷനാണ്, പുതിയൊരു ജനറേഷൻ എന്ന് പറയുമ്പം നല്ല വ്യത്യാസത്തിൽ വന്നു കഴിഞ്ഞാൽ അത് അത്രയും നല്ലതായിരിക്കില്ലേ? നമ്മൾ അനുഭവിച്ചിരിക്കുന്ന പല കാര്യങ്ങളും അവർക്ക് അനുഭവിക്കാതിരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ റേക്കി അവരിലേക്ക് എത്തിക്കാൻ നോക്കുന്നത്. പക്ഷെ എൻ്റെ അടുത്ത് വരുന്നത് ഈ പറഞ്ഞ ഓണം വയലൻസ്, ഒന്നില്ലെങ്കിൽ സംസാരിക്കില്ല. അതായത് ഞാൻ പറഞ്ഞില്ലേ, അവർ മിംഗ്ലിംഗ് ഇല്ല, കമ്മ്യൂണിക്കേഷൻ കുറവായതുകൊണ്ടും ആൾക്കാരില്ലാത്തത് കൊണ്ടും. ഇപ്പം നൈബേഴ്സായിട്ട് ആയാലും ആരും സംസാരിക്കുന്നത് കാണൽ കുറവല്ലേ, പണ്ടത്തെ പോലെയല്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സംസാരിക്കും, എന്തെങ്കിലും അത്യാവശ്യം, അല്ലെങ്കിൽ കുട്ടികളായിട്ടായാലും ഭയങ്കര കമ്പനിയായിരിക്കും. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ഒന്നുമില്ല. സ്കൂളിൽ പോയാലുണ്ടാവും സ്കൂളിലുള്ളൊരു കണക്ഷൻ, അല്ലെങ്കിൽ ട്യൂഷൻ പോയാലുണ്ടാവും. എല്ലാം പാക്കേജായി ഇപ്പം. രാവിലെ എണീക്കുക, പോവുക, സ്കൂളിലേക്ക് വിടുക, അവർ പഠിക്കുക, അത് കഴിഞ്ഞിട്ട് വൈകിട്ട് വരിക, ട്യൂഷന് പോവുക. ഓക്കെ, അപ്പം അങ്ങനെ ഒരു റോബോട്ടിക്കായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ അല്ല പാരൻസ് മാത്രമല്ല, മറ്റേത് പറയും പാരൻസ് ഒരു റോബോട്ട്സിനെ പോലെയാണ് എന്നുള്ളത്. ഇപ്പോൾ പാരൻസ് മാത്രമല്ല, കുട്ടികളും റോബോട്ട്സിനെ പോലെ ആയി.
അപ്പം അതിൽ നിന്നുള്ള ഒരു ഹീലിംഗ് ആണ് ഈ ഒരു റേക്കിയിലൂടെ അവർക്ക് സാധ്യമാകുന്നത്.
യെസ്, ഫുള്ളി പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്.
ഫുൾ പോസിറ്റീവ് ഒരു എനർജി അവരിലേക്ക് എത്തിക്കുക.
ഇതൊരിക്കലും റേക്കി എന്ന് പറയുന്നത് പോസിറ്റീവാണ്, ലവ് ആൻഡ് ലൈറ്റ് എനർജിയാണ്. അതൊരിക്കലും നെഗറ്റീവ് ആയിട്ട് പോവില്ല. നമ്മളിപ്പോൾ നെഗറ്റീവായിട്ട് വിചാരിച്ച് ചെയ്താലും അതങ്ങനെ പോവില്ല. അതുകൊണ്ട് തന്നെ ഇത് പഠിപ്പിക്കാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. നമ്മളൊരു എനർജീനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ പേടിക്കണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലത്ത്, അല്ലേ, അതെങ്ങനെയൊക്കെ എടുക്കാം എന്നുള്ളതിൽ. പക്ഷെ ഇത് അങ്ങനെ എന്ത് വിചാരിച്ചാലും ഒരു രക്ഷയില്ല. അപ്പം ഞാൻ വിചാരിക്കാണ് അവൾക്ക് ഇച്ചിരി ഇത് കൂടുതലാണ്, ഞാൻ ശരിയാക്കി തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ റേക്കി ചെയ്തിട്ട് ഒരു കാര്യമില്ല. അതങ്ങനെ പോയില്ല. റേക്കിക്ക് അറിയാം ശരി ഏതാന്നുള്ളത്, കറക്റ്റ് ഏതാന്ന്.
ഇത് മോശമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
യൂസ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. Okay, thank you.
Okay, thank you.